അതോ ഞാൻ ഇപ്പൊ അബുദാബിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഷെയ്ഖ് സായിദ് റോട്ടിൽ കൂടെ. മനസ്സിലായ? അതാണ് ഗ്രൂപ്പിലൊന്നും വരാത്തത്. സമയമില്ല, തിരക്കിലാണ്, ഭയങ്കര തിരക്കിലാണ്. ഇതാ അബുദാബി ഷെയ്ഖ് സായിദ് റോഡ് കണ്ട, അതാണ് സംഭവം. ഓക്കെ, അടിപൊളി റോഡല്ലേ? സമയം ഇപ്പം എത്ര നേരമായി എനിക്ക്? 11:30ആയി. നല്ല ചൂടാണ്, 47 48 ഡിഗ്രി ടെമ്പറേച്ചറാണ് ഇവിടെ. ഇവിടെ അടുത്ത് ദുബായ് മോൾ എത്താറായി. ഓക്കെ, അതാണ് ഇന്നത്തെ കാഴ്ചകൾ. മസൂദ് പറഞ്ഞാൽ ഇന്നത്തെ കാഴ്ചകളാണ്. ഓക്കെ.
അസ്സലാമു അലൈക്കും. എന്നിലൊരു എന്നോട് പറയാനേ തിരക്കൊന്നുമില്ല, ഗ്രൂപ്പിലൊക്കെ നോക്കണൊക്കെ ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ ഇവിടെ പുറത്തിറങ്ങാൻ പറ്റണില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മഴയാണ്. മഴ പെയ്യട്ടെ, മഴ വളരെ കമ്മിയായിരുന്നു ഇക്കുറി. ഏതായാലും മഴ പെയ്യട്ടെ. ഒരു ചെറിയ ഓട്ടോറിക്ഷ കഷ്ണമുണ്ട്. ഞാനതായിട്ട് അങ്ങാടി പോയി നോക്കുമ്പോൾ അങ്ങാടിയിൽ നിറച്ച് ഓട്ടോറിക്ഷകളൊക്കെ കൂടി ലൈന് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു കിലോ മത്തി വാങ്ങണമെങ്കിൽ തന്നെ ഒരു 400 റുപ്യേൻ്റെ അടുത്തുള്ള ഒരു ലോക്കൽ കിട്ടിയാലേ നടക്കുകയുള്ളൂ. ഏതായാലും ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റണില്ല, യാത്രക്കാരുമില്ല. അപ്പോൾ ഇവിടെ തന്നെ പെരേക്കൻ അങ്ങനെ പോകുന്നതാണ്. നമ്മളിവിടെ മഴ പെയ്യണതിൻ്റെ രംഗമാണ് ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇന്നത്തെ കാഴ്ചകൾ എന്നല്ല, ഇന്ന് കണ്ട കാഴ്ചകൾ എന്നാണ് ഞാൻ പറഞ്ഞത്. അതേമാതിരി ശരിയാവണമെങ്കിൽ ഏതായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഏകദേശം ഉച്ചര കഴിഞ്ഞൊരു 2:30 അടുത്തുകൊണ്ടിരിക്കുന്ന നേരത്തുള്ളൊരവസ്ഥയാണ്. അപ്പം ഞാൻ പറഞ്ഞത് അതേമാതിരി കറക്റ്റ് ആവണമെങ്കിൽ ഇന്ന് കണ്ട കാഴ്ചകൾ എന്നാണ്, ഇന്നത്തെ കാഴ്ചകളല്ല. ഓക്കെ, അപ്പം ഇങ്ങനത്തെ കാഴ്ചകൾ ഇടയ്ക്കിടയ്ക്ക് പോകും ചെയ്തോട്ടെട്ടാ.